നമസ്കാരം. കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. മൂകാംബിക യാത്രയിലായിരുന്നു. അമ്മയെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതൊരു എന്താണ് ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് മൂകാംബികയിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തത്. കാരണം തിരുപ്പതിയിൽ പോകാനായിട്ട് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് വച്ചിരുന്ന സമയത്താണ് അത് ക്യാൻസൽ ചെയ്തിട്ട് മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളൊരു ഉൾവിളി ഉണ്ടായത് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ചടുത്താണ്. അതായത് കുറച്ചടുത്തെന്ന് വെച്ചാൽ ഒരു 5-6 മണിക്കൂർ യാത്രയുണ്ട് മൂകാംബിക ക്ഷേത്രത്തിലേക്ക്. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പോകാനായിട്ട് കഴിഞ്ഞു. വളരെ സന്തോഷമായി. അവിടെ ചെന്നുള്ള കുറച്ച് അനുഭവങ്ങൾ, അതായത് അവിടെ നിന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അത് മാത്രമല്ല അവിടുത്തെ എന്താണ് കുട്ടികൾക്കുള്ള പ്രസാദത്തിനെ കുറിച്ചും അതുപോലെ തന്നെ അമ്മയുടെ നടയിലുണ്ടായ ഒരു കുട്ടിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചുമെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നു, അമ്മയുടെ അനുവാദത്തോടെ ആശീർവാദത്തോടെ. അപ്പോൾ ഉച്ചയ്ക്കാണ്, ഉച്ച പൂജ കഴിഞ്ഞിട്ടാണ് അവിടെ എത്താൻ സാധിച്ചത്. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ നട തുറക്കും. എല്ലാ 3 മണിക്ക് നട തുറക്കും കേട്ടോ മൂകാംബികയിൽ. 3 മണിക്ക് അമ്മയെ കയറി തൊഴുതു. നല്ല തിരക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്താണ് ഇപ്പോൾ തിരക്കെന്താ ഇല്ലാത്തതെന്ന് തോന്നി. പക്ഷേ തിരക്ക് നന്നായിട്ട് കുറവായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് അമ്മയെ തൊഴാൻ പറ്റി, നന്നായിട്ട് തൊഴാൻ പറ്റി. തൊഴുതിട്ട് എന്താണ് കുറച്ച് നേരം അവിടെ ഇരുന്ന് ജപിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അമ്മയുടെ നാമങ്ങളെല്ലാം ജപിച്ച് ഇങ്ങനെ ഇരുന്നു. എത്ര ഇരുന്നാലും, എത്ര നടയിലിരുന്നാലും മതിയാവില്ല. എത്ര സമയം അമ്മയുടെ അടുത്തിരുന്നാലും നമുക്ക് ആർക്കും മതിയാവില്ലല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും അമ്മയെ തൊഴാനായിട്ട് തോന്നി. യാത്ര കഴിഞ്ഞ് വന്നത് കാരണം നല്ല ക്ഷീണമായിരുന്നത് കൊണ്ട് റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും വന്നു. സന്ധ്യാദീപാരാധനയ്ക്ക് വന്നു കേട്ടോ. സന്ധ്യാദീപാരാധനയ്ക്ക് വന്ന സമയത്ത് വളരെ വളരെ തിരക്കായിരുന്നു അവിടെ. നല്ല തിരക്കായിരുന്നു. കൂടുതലും മലയാളികളാണ് അമ്മയെ കാണാൻ വരുന്നത്. മറ്റുള്ള സംസ്ഥാനക്കാർ കുറവാണ്. കേരളീയരാണ് കൂടുതലും അമ്മയെ കാണാൻ വരുന്നത്. ശങ്കരാചാര്യർ ചെയ്ത പുണ്യത്തിന്റെ ഫലം എല്ലാ മലയാളികൾക്കും ലഭിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയെ തൊഴാനായിട്ട് നിന്നപ്പോൾ ക്യൂ നിന്നാ കയറി തൊഴുതത്. കയറി തൊഴുതിട്ട് അവിടെ നിന്നു. എന്നിട്ട് ആ നടയിൽ നിർത്തിയപ്പോൾ ഇങ്ങനെ തള്ളി മാറ്റുകയാണ്. അപ്പൊ ഞാൻ അവിടുത്തെ ഒരു പൂജാരിയുടെ ചെന്ന് ചോദിച്ചു, ദേവിയുടെ രണ്ട് വശം കണ്ടാൽ ദേവിയുടെ ഫ്രണ്ടിലായിട്ട് രണ്ട് വശങ്ങളുണ്ട്. രണ്ട് വശത്ത് സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ കയറി നിന്ന് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാം, ദേവിയെ തൊഴാൻ പറ്റും. എല്ലാവർക്കും അവിടെ കയറി ഇരിക്കാൻ സാധിക്കില്ല ദേവിയുടെ ഫ്രണ്ടില്. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു അടികയോട് ചോദിച്ചു, ഞാൻ അവിടെ നിന്നൊന്ന് ജപിച്ചോട്ടെ എന്ന് ചോദിച്ചു. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒന്നുമില്ലായിരുന്നു ഉദ്ദേശം, അമ്മയെ കണ്ടുകൊണ്ട് അമ്മയെ നോക്കിക്കൊണ്ട് ഇരിക്കാലോ കുറച്ചു നേരം, അമ്മയെ കുറച്ചു നേരം ആരും തള്ളി മാറ്റില്ലല്ലോ, കുറച്ചു നേരം മുകളിൽ നിന്ന് അമ്മയെ കണ്ടുകൊണ്ടിരിക്കാലോ എന്നുള്ള ഒരു ഒറ്റൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂട്ടത്തിൽ അമ്മയുടെ നാമങ്ങൾ ജപിക്കാം. അങ്ങനെ അപ്പോൾ ആ ഒരു പൂജാരി പറഞ്ഞു, അവിടെ അങ്ങനെ എല്ലാവർക്കും അവിടെ കയറിയിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പിറകിൽ പോയിരുന്ന് ജപിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ വിഷമില്ല, നമ്മൾക്കൊന്നും കഴിയില്ല. കാരണം വെച്ചാൽ നമ്മളെല്ലാം സാധാരണക്കാരല്ലേ, നമ്മളെന്നൊന്നും അതൊന്നും കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ എന്ത് ചെയ്തു, ബേക്കിൽ പോയിരുന്ന് വീണ്ടും ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്താണ് ദീപാരാധന ആവാനായിട്ട് കുറച്ച് സമയങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വീണ്ടും അമ്മയെ തൊഴാനായിട്ടൊരാഗ്രഹം തോന്നി. അങ്ങനെ വീണ്ടും എന്ത് ചെയ്തു, നടയിൽ ചെന്ന് നോക്കി നിന്നപ്പോൾ അവിടെ ഒരു അടിക, വളരെ എന്തൊരു എന്താ തേജസ്സാണ് അദ്ദേഹത്തിന്റെ മുഖത്ത്. ദേവി ഇറങ്ങി വന്നതുപോലത്തെ ഒരു മുഖം, ആ ഒരു ചിരിയും എല്ലാം അങ്ങനെ തന്നെ ദേവി നേരിട്ട് വന്നതുപോലെ തോന്നി. അത്ര തേജസ്സുള്ളൊരു മുഖം, ദേവിയുടെ അതേ നിറത്തിലുള്ള പട്ടുടുത്തിട്ടുണ്ട്. അദ്ദേഹം വളരെ എന്താ പറയുക, വളരെ തേജസ്വിയായിട്ടുള്ള ഒരു അടികയായിരുന്നു. അപ്പോൾ അദ്ദേഹം അകത്ത് നിന്ന് എന്നോട് മറ്റുള്ളവർക്ക് പ്രസാദം കൊടുത്തിട്ട് എന്നെയും എന്റെ ഹസ്ബൻഡും മക്കളും ഉണ്ടായിരുന്നു, നമ്മുടെ നേർക്ക് നോക്കിയിട്ട് ചോദിച്ചു, എന്നോട് ചോദിച്ചു, നെറ്റിയിൽ ഇങ്ങനെ തൊട്ടിട്ട് ചോദിച്ചു, പ്രസാദം കിട്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയില്ല എന്ന് പറഞ്ഞു. നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, പ്രസാദം എടുത്തുകൊണ്ട് വന്നു. വന്നിട്ട് നമുക്ക് തന്നു. എന്നിട്ട് മക്കളെ എല്ലാം അനുഗ്രഹിച്ചു. മക്കളെ എല്ലാം അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, അമ്മയെ തൊഴുതോന്ന് ചോദിച്ചു. അമ്മ തൊഴുതു എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ പുറത്തിറങ്ങി. ഇറങ്ങാൻ പോയപ്പോ ഞാൻ ദീപാരാധന നടക്കാൻ പോണ സമയമാണ്, പിന്നെ ആരെയും അകത്ത് കയറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാല് കുറച്ച് പേര് അകത്ത് നിൽക്കുന്നവർ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫ്രണ്ടിൽ സ്റ്റെപ്പിന്റെ അവിടെ നിൽക്കുന്നവരെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ എന്ത് ചെയ്തു, പുറത്തിറങ്ങാനുള്ള സ്റ്റെപ്പിൽ ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോ അതേ അടിക വന്നിട്ട് പുറത്തിറങ്ങാനായിട്ട് വരികയായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇനിയും തൊഴണമെന്നുണ്ടോ അമ്മയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ എനിക്ക് തൊഴണമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെ 100 രൂപയുടെ പാസ് ഉണ്ട്, ക്യൂ ഉണ്ട് കേട്ടോ. 100 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്യൂ നിന്ന് കയറാൻ കഴിയുമെന്നുള്ള ഒരു പാസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഇവരെ 3 പേര്, ഇവരെ 4 പേരെ അങ്ങ് കയറ്റി വിട്ടോളൂ എന്ന് പറഞ്ഞു. ടിക്കറ്റ് ഒന്നും എടുത്തില്ല. അദ്ദേഹം പറഞ്ഞു, സെക്യൂരിറ്റിയോട് പറഞ്ഞു, ഇവര് 4 പേരെയും അമ്മയുടെ തൊഴാനായിട്ട് കയറ്റി വിട്ടോളൂ എന്ന് പറഞ്ഞു. അത്ഭുതം തോന്നി, അതെങ്ങനെ സാധിക്കുമെന്ന് ഇങ്ങനെ അത്ഭുതപ്പെട്ടു നിന്നു. ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, കയറി അവിടെ ദീപാരാധന സമയമായപ്പോ അമ്മയുടെ നടയിലെത്താൻ കഴിഞ്ഞു. അമ്മയെ തൊഴുതു. അമ്മയുടെ ആരതി തൊഴാനുള്ള മഹാഭാഗ്യവും അമ്മ തന്നു. അങ്ങനെ വീണ്ടും അമ്മയെ തൊഴുതു. വീണ്ടും അമ്മയെ തൊഴുതിട്ട് എത്ര തൊഴുതിട്ടും മതിയാവുന്നില്ല. ആ ഒരു കാന്തിക ശക്തി ഇങ്ങനെ നമ്മളെ ആകർഷിക്കുകയാണ്. അങ്ങനെ വീണ്ടും എന്ത് ചെയ്തു, ആ അവിടെ നിന്നു. ആ ഗണപതി ഭഗവാന്റെ കുറച്ചടുത്ത് നിന്നു. അവിടെ നിന്നിട്ട് ഈ നടയിൽ നോക്കി, തിരക്ക് കുറയുമ്പോ ഇടയ്ക്കൂടെ ഓടി ചെന്നിട്ട് അമ്മ ഒന്നും കൂടെ തൊഴാലോ എന്നുള്ള ഒരു ആഗ്രഹത്തിൽ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ആ ഒരു അടികൾ, അത് അമ്മ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ, അമ്മയാണത്. ആ അടികൾ വീണ്ടും വന്ന് ചോദിച്ചു, തൊഴുതോ? ഞാൻ പറഞ്ഞു, തൊഴുതു. ഇനിയും തൊഴുണോ എന്ന് ചോദിച്ചു. ഞാൻ വീണ്ടും തൊഴണം, അത്ഭുതപ്പെട്ട് തൊഴണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്തെന്നറിയോ, ആ സ്റ്റെപ്പിലോട്ട് പോകുന്ന ആ വഴിയിൽ കൂടെ നമ്മളെ അവിടുത്തെ ബ്ലോക്ക് അങ്ങ് മാറ്റിയിട്ട് നമ്മൾ നാലുപേരെയും കയറ്റി. ഞാൻ അന്ന് നേരത്തെ ചോദിച്ചില്ലായിരുന്നോ, സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് അമ്മയെ ഒന്ന് ധ്യാനിച്ചോട്ടെ എന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചില്ലേ, അവിടെ കയറ്റി നിർത്തി എന്നെ, എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെ. എന്തെന്നില്ലാത്തൊരു സന്തോഷം, ഈ ലോകത്തുള്ള എല്ലാം അമ്മ തന്നതുപോലെ തോന്നി. വളരെ സന്തോഷം തോന്നി. അവിടെ നിന്നും എൻ്റെ നമ്മളോട് പറഞ്ഞു, അവിടെ നിന്നങ്ങ് തൊഴുതോളൂ, അവിടെ തന്നെ നിന്ന് തൊഴുതോളൂ, മാറണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയാ, അമ്മയെ പുറത്ത് എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് അമ്മ എല്ലാം ക്ലോസ് ചെയ്തു കേട്ടോ. ക്ലോസ് ചെയ്ത നമ്മുടെ കുടുംബവും വേറൊരു കുടുംബവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അകത്ത്. അങ്ങനെ ഇങ്ങനെ നിക്കാണ്. അപ്പോൾ ബാക്കി ഭക്തരെല്ലാം ബ്ലോക്ക് ചെയ്തൊക്കെയാണ് അവിടെ. നമ്മുടെ കുറച്ചു പേരല്ലേ അകത്തുള്ളൂ. അമ്മയെ അകത്ത് ശ്രീകോവിലിൽ നിന്ന് അമ്മയെ പുറത്തേക്ക് ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരികയാണ്. അമ്മയുടെ ആ സ്വർണ്ണ വിഗ്രഹം, അതിൽ നിറച്ച് പിച്ചിപ്പൂക്കളും മുല്ലപ്പൂക്കളും ചാർത്തി മനോഹരമായിട്ടുള്ള രൂപം, അതിങ്ങനെ കണ്ണ് നിറച്ച് കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. ആ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞൊഴുകുകയാണ്. എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയണില്ല. ഞാൻ അമ്മയുടെ മടിത്തട്ടിൽ ഇങ്ങനെ വിശ്രമിക്കുന്ന പോലത്തെ ഒരു സുഖം, ഒരു സന്തോഷം, ഇതെല്ലാം എനിക്ക് കിട്ടി. വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ കാണുന്ന പോലെ ഒരു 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 ഫീലായിരുന്നു എനിക്ക് ആ സമയത്ത് അനുഭവിച്ചത്. എന്തെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു സുഖവും ഒരു സന്തോഷവും ഒരു സമാധാനവും, ജീവിതത്തിൽ ഇന്നേവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ആനന്ദം അത് അവിടെ നിന്ന് എനിക്ക് കിട്ടി. അമ്മ ഇങ്ങനെ പുറത്തേക്ക് എഴുന്നള്ളുകയാണ്. പുറത്ത് എഴുന്നള്ളി അടികൾ എന്ത് ചെയ്യുന്നു, അമ്മയും കൊണ്ട് പ്രദക്ഷിണം വയ്ക്കുകയാണ് ശ്രീകോവിലിന് ചുറ്റും. അങ്ങനെ ഓരോ നിമിഷം നമ്മുടെ ഗുരുവായൂരപ്പനെ തിടമ്പിൽ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു സന്തോഷവും സുഖവും കിട്ടില്ലേ, അതേ അനുഭൂതി. അങ്ങനെ കണ്ടു തൊഴുത് ഒത്തിരി സമയം വീണ്ടും അവിടെ നിന്ന് തൊഴാൻ പറ്റി അമ്മയെ. അവര് പറയുന്നത് വരെ അവിടെ നിന്ന് തൊഴുതു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നിന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇറങ്ങി ഇറങ്ങി വന്നപ്പോ അതേ അടികൾ വന്നിട്ട് അമ്മയുടെ കുങ്കുമം വളയും പട്ടും എല്ലാം എന്ത് ചെയ്തു, കൊണ്ടു തന്നു. ആ മക്കളെ എല്ലാം അനുഗ്രഹിച്ചു. ഈ ലോകത്തിന്റെ എല്ലാവർക്കും വേണ്ടി, എല്ലാ മനുഷ്യർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട്. എല്ലാവർക്കും നന്മ ഐശ്വര്യം കൊടുക്കണേ അമ്മ എന്നുള്ള ഒരു പ്രാർത്ഥന അത് എപ്പോഴും ഉണ്ട്. എവിടെ ചെന്നാലും ഞാൻ ചെയ്യാറുണ്ട്. നമ്മളെ കൂടെ തന്നെ മറ്റുള്ളവർ നന്നായിട്ടിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എപ്പോഴും എല്ലാവരും അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മറ്റുള്ളവരും നമ്മളെ പോലെ സന്തോഷമായിട്ടിരുന്നാൽ മാത്രമേ ലോകത്ത് സമാധാനവും ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. അപ്പോഴ് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ നടയിൽ ഒരു കുട്ടിക്കുണ്ടായ ഒരു അനുഭവം മേൽശാന്തി പറഞ്ഞ ഒരു അനുഭവമാണ് കേട്ടോ. ഒരിടത്ത് കേട്ടതാണ്. അപ്പോഴേ അതും നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരു കുട്ടി സംസാരിക്കില്ല എന്ന് ഡോക്ടർമാര് വിധി എഴുതിയ ഒരു കുട്ടി, ആരോ പറഞ്ഞു മൂകാംബികാ ദേവിയുടെ അടുത്ത് പോയി, ആ വിദ്യാരൂപിണിയുടെ അടുത്ത് പോയാൽ ആ കുട്ടി സംസാരിക്കുമെന്ന് പറഞ്ഞു. ആ അച്ഛനമ്മയും വളരെ പ്രതീക്ഷയോടെ ആ കുട്ടിയെ മൂകാംബിക അമ്മയുടെ നടയിലെത്തിച്ചു. നടയിലെത്തിയതും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കുട്ടി അമ്മേന്ന് വിളിച്ചു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. ഡോക്ടർമാർ പൂർണ്ണമായിട്ട് പറഞ്ഞതാണ് ആ കുട്ടി സംസാരിക്കില്ല എന്നുള്ളത്. പക്ഷേ അത്ഭുതം, അമ്മ കാണിക്കാത്ത അത്ഭുതങ്ങളില്ലല്ലോ. അവിടെ എത്തിയാൽ അമ്മ പ്രത്യക്ഷ രൂപിണിയാണ്. അമ്മ അകത്തിരിക്കുകയാണ്. അമ്മയുടെ വിഗ്രഹമല്ല അത്, അമ്മ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. പല അനുഭവങ്ങളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല, എത്രയോ ഭക്തർക്ക് അമ്മ പ്രത്യക്ഷമായിട്ട് ദർശനം കൊടുത്തിട്ടുണ്ട്. അമ്മേ നാരായണ. അതുകൊണ്ട് ആരും വിഷമിക്കരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ കുട്ടികളെയും കൊണ്ട് അമ്മയുടെ അടുത്ത് പൊയ്ക്കോളൂ. അമ്മ പരിഹരിക്കാത്ത പ്രശ്നങ്ങളില്ല, അമ്മ കേൾക്കാത്ത ദുഃഖങ്ങളില്ല. അമ്മ എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കി തരും. 1001 വട്ടം ഞാൻ സത്യമായിട്ട് പറയുന്നു, അമ്മയുടെ അടുത്ത് നിങ്ങൾ പോകൂ. എന്ത് അമ്മയെ പ്രാർത്ഥിക്കൂ. എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അമ്മയുടെ അടുത്തോട്ട് പോകും. പൂർണ്ണ മനസ്സോടെ ആ തിരുസന്നിധിയിൽ നിന്ന് കഴിഞ്ഞാൽ തീരാത്ത ദുഃഖങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവിടെ തങ്ങണം കേട്ടോ. തങ്ങിയിട്ട് മാത്രമേ വരാവൂ, അല്ലാതെ പോയിട്ട് ഉടനെ ഇങ്ങ് വരരുത്. അമ്മയെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം അമ്മയെ തൊഴുത് അമ്മയുടെ സർവ്വരോഗ നിവാരിണി കഷായവും സേവിച്ച്, ത്രിമധുരം ഉണ്ട് അമ്മയ്ക്ക്, മഹാത്രിമധുരം. അത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. കൗണ്ടറിൽ നമുക്ക് ചീട്ടാക്കി മേടിക്കാൻ കഴിയും കേട്ടോ. അപ്പോഴതും മേടിച്ച് അത് കുട്ടികൾക്ക് 21 ദിവസമോ അല്ലെങ്കിൽ 41 ദിവസമോ കൊടുക്കുന്നത് കുട്ടികളുടെ വിദ്യാപുരോഗതിക്ക് വളരെ നല്ലതാണ്. അപ്പോഴെല്ലാവരും അതും ചെയ്തോളൂ. എല്ലാ കുട്ടികൾക്കും, എല്ലാ കുഞ്ഞു മക്കൾക്കും അമ്മ വിദ്യാഭാഗ്യം നൽകട്ടെ. എല്ലാ കുട്ടികൾക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ അമ്മയുടെ അനുഭവങ്ങൾ പറഞ്ഞാലും തീരാത്തതാണ്. ഇത് ഞാൻ നടന്നൊരു സംഭവ കഥയാണ് കേട്ടോ നേരത്തെ പറഞ്ഞത്. എനിക്കിവിടെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എണ്ണിയാൽ തീരുന്നതല്ല. അപ്പോഴ് എല്ലാവർക്കും അമ്മയുടെ തിരുനടയിലെത്താനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അതൊരു വിഗ്രഹമല്ല, അത് അമ്മ തന്നെയാണ്. അമ്മ അവിടെ ഇരിക്കുകയാണ്. എത്ര പോയാലും കണ്ടാലും മതിവരാത്ത ഒരു സന്നിധി. ഒരു ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും അവിടെ പോണം എല്ലാവരും. കഴിയും, നിങ്ങൾക്കത് കഴിയും. കാരണം എന്ന് വെച്ചാൽ അമ്മ വിളിക്കണം. അമ്മ വിളിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അമ്മയെക്കുറിച്ച് നമ്മൾ സ്മരിക്കണം അല്ലേ? അമ്മയുടെ ചിന്തകൾ എപ്പോഴും വേണം. അമ്മയുടെ അടുത്ത് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സ് തുറന്ന് പറഞ്ഞു നോക്കൂ, അമ്മേ എനിക്ക് അമ്മയെ കാണാൻ കൊതിയാവുന്നു, അമ്മയുടെ അടുത്ത് വരാൻ കൊതിയാവണോ എന്ന് പറഞ്ഞു നോക്കി. ഒരു അമ്മയോട് നിങ്ങൾ പറയുന്നത് പോലെ പറഞ്ഞു നോക്കി, 100% നിങ്ങൾക്ക് അവിടെ പോകാൻ കഴിയും. അതെന്റെ അനുഭവമാണ്. അതുകൊണ്ട് അമ്മയെ വിളിക്കൂ, സ്വന്തം അമ്മയെ വിളിക്കുന്ന പോലെ സ്നേഹത്തോടെ വിളിക്കൂ. അമ്മേ എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞു നോക്കൂ. ഏതൊരു അമ്മയാണ് മക്കള് കാണണമെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയുന്നത്?
അതുകൊണ്ട് അത് നടക്കും, ഞാൻ പറയുന്നു. എല്ലാവർക്കും അമ്മയുടെ ദർശന പുണ്യം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആഗ്രഹിച്ചിരിക്കുന്നവർക്കെല്ലാം അമ്മയെ കാണാൻ കഴിയട്ടെ. അമ്മയുടെ അനുഗ്രഹം ഈ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ലഭിക്കട്ടെ. അമ്മേ നാരായണ, ദേവി നാരായണ.